കുംഭമേളയുടെ കാഴ്ച അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരാധനാ രീതി എന്ന് പറയുന്നത് ആരതി ഒഴിയുന്നതോ അല്ലെങ്കിൽ പ്രയാഗ്രാജിൽ കറങ്ങി നടക്കുന്നതോ അല്ല, സ്നാനമാണ്. ഈ അമൃതത്തിന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള സമയങ്ങളിൽ ഈ പല അഖാഡയിൽ നിന്നുള്ള സന്യാസി വര്യന്മാര് അവിടെ വന്ന് കുളിക്കും. അലഹബാദ് അല്ലെങ്കിൽ പ്രയാഗ്രാജ്, ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ, ഈ നാല് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. അതിന്റെ പുറകിലുള്ള ഐതിഹ്യം വളരെ ചെറുതാണ്. ഇപ്പോൾ നമുക്ക് പാലാഴി മഥന സമയത്ത് അമൃത് കിട്ടുമ്പോൾ അമൃതമായിട്ട് പറക്കുന്ന ഗരുഡന്റെ കയ്യിൽ നിന്ന് ആ അമൃത കുംഭം, അതാണ് കുംഭമേളയുടെ കുംഭം എന്ന് പറയുന്ന ശബ്ദം, കലശം നമ്മൾ വിളിക്കുമല്ലോ. ഈ കുംഭത്തിൽ നിന്ന് അമൃതിന്റെ ഏതാനും തുള്ളികൾ ഈ നാല് സ്ഥലങ്ങളിൽ വീണു എന്നാണ് അർത്ഥിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ നാല് സ്ഥലങ്ങളിൽ ക്രമമായിട്ടുള്ള ഇടവേളകളിൽ കുംഭമേള നടക്കുന്നത്. അതിന്റെ റിപ്പീറ്റേഷൻസ് കൂടുമ്പോൾ മഹാകുംഭമേളയിലേക്ക് അത് പിന്നെ പതിയെ മാറും. നോക്കൂ, യുനെസ്കോ പോലും അംഗീകരിച്ച ഒന്നാണ് കുംഭമേള. ബി ബി സി അതിന് കൊടുത്തിട്ടുള്ള ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് biggest man show on earth എന്നാണ്. ലോക ഇന്ന് ഭൂമിയിൽ നടക്കുന്ന മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ ഷോ അതാണ് കുംഭമേള എന്നാണ് ബി ബി സി പറഞ്ഞത്. ഞാൻ പറഞ്ഞത് യുനെസ്കോ അതിനെ അംഗീകരിക്കുന്നു. നമ്മൾ അതിനെ വെറും കുറെ ആൾക്കാർ ഡ്രസ്സ് ഇടാതെ വരുന്ന എന്തോ ഒരു പരിപാടിയായിട്ട് താഴ്ത്തി കിട്ടുമ്പോൾ നമ്മൾ ധിക്കരിക്കുന്നത്, മാറ്റി വെക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തെയാണ്. ആലുവയിലുണ്ട് പാലത്തീരുള്ള ശ്രീ ഹനുമാനെ ദുസ്വപ്നങ്ങൾ കാണരുത്, ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്നെ വാലാൽ തട്ടി ഉണർത്തണം എന്നൊക്കെ ഞങ്ങൾ പണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് ലങ്കയിലേക്ക് ഇവിടുന്ന് പോകാൻ ഒരു പ്രയാസമില്ല. കാരണം കണ്ണടച്ച് ധ്യാനിച്ചാൽ എന്റെ മനസ്സ് എവിടെ എത്തി? ലങ്കയിലെത്തി. അതുകൊണ്ട് ഹനുമാൻ എപ്പോഴും മനസ്സിന്റെ ദേവതയായിട്ടാണ് കണക്കാക്കുക. ക്രിയേറ്റിവിറ്റി, അതുപോലെ തന്നെ ധൈര്യം ഇത്രയധികം കൂടുതലുള്ള ഒരു ഭഗവാൻ ഹനുമാൻ സ്വാമിയെ പോലെ വേറെ ഉണ്ടാവില്ല പറയും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഹനുമാൻ. ഹനുമാനെ പോലെ പാട്ട് പാടാൻ കഴിയുന്ന വേറൊരു മനുഷ്യനില്ല. നോക്കൂ, മനസ്സിന് എപ്പോഴും എന്തിന്റെ സ്വഭാവമുള്ളേ? കുരങ്ങന്റെ സ്വഭാവമാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നത്, എനിക്ക് കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ലുലു മാളിൽ പോകണം തോന്നും, അത് കഴിഞ്ഞിട്ട് ഫോറം മാളിൽ ഇവിടെ ഇങ്ങനെ മാറി മാറി നിൽക്കണം എന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരു സാധനമാണ് മനസ്സ്. മനസ്സെപ്പോഴും ഒരിടത്ത് ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരൊറ്റ പോയിന്റിൽ നിൽക്കുമ്പോഴേ മനുഷ്യന് വിജയിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് ഭഗവാനോട് ആത്യന്തികമായിട്ടുള്ള ഭക്തിയും നാമജപവും നമ്മൾ ശീലിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ ഒരു രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നതാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ഹനുമാനെ പറ്റി പറയുമ്പോഴേക്കും എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പേടി വരാതിരിക്കാൻ ഹനുമാനെ പ്രാർത്ഥിച്ചാൽ മതി, രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുഞ്ഞിലെയൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ഈ ഹനുമാൻ ചാലീസനെ പറ്റി ഞാൻ പിന്നീടാണ് കേൾക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മോശം ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ഭയങ്കര നെഗറ്റിവിറ്റിയിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഹനുമാൻ ചാലീസ എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
ഹനുമാൻ ചാലിസ എന്നല്ല, ഏതൊരു നാമത്തിനും നമ്മുടെ മനസ്സിനെ ധൈര്യം തരാനും. ഇപ്പൊ നോക്കൂ, നമ്മൾ പണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു രീതിയായിരുന്നു, ഇന്നൊന്നും അത് തീരെ ഇല്ല. ഭയം വരുന്ന സമയത്ത് അർജുനന്റെ നാമങ്ങൾ ചൊല്ലാൻ പറയും. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, കിരീടി, ആ അല്ലെ, പാർത്ഥൻ എന്നൊക്കെ പറഞ്ഞുള്ള ഭഗവാന്റെ പേരുകൾ പറയാൻ പറയും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമം ഉണ്ടാവുമ്പോൾ നാരായണ ചൊല്ലാൻ പറയും, അല്ലെങ്കിൽ ഹരേ രാമ ചൊല്ലാൻ പറയും, നമശിവായ ചൊല്ലാൻ പറയും. നാമത്തിന്റെ പ്രത്യേകത, നാമത്തിന് ശ്വാസഗതിയെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് പറയാം. ആ സമയത്ത് നമ്മൾ എന്ത് പേടിച്ചിട്ടാണോ നമ്മൾ ഇത് ചൊല്ലുന്നത്, ആ പേടിക്കുന്ന ചിന്ത റീപ്ലേസ് ചെയ്ത് നാമത്തിന്റെ രൂപം മനസ്സിലേക്ക് വരുന്നതാണ് പറയാം.
നമ്മൾ ഇടിയെ അല്ലെങ്കിൽ ഭൂതത്തെ പ്രേതത്തെ എന്തിനാണോ നമ്മൾ പേടിക്കുന്നത്, അതിനെ പേടിക്കുന്ന സമയത്ത് അതാണ് നമ്മുടെ മനസ്സിലുള്ളത്. ആ മനസ്സിൽ ആ കാഴ്ച നിൽക്കുന്നിടത്തോളം കാലം അതിനെ നമ്മൾ പേടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? മനസ്സിനെ ഡൈവേഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ഒന്ന് മാറ്റി വെക്കണം. അപ്പൊ അതിനെ ഏറ്റവും നല്ല കാഴ്ചയിലേക്ക് മാറ്റി വെക്കുക. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് കൃഷ്ണനെ കൊണ്ടുവരാം, സുബ്രഹ്മണ്യനെ കൊണ്ടുവരാം, ദേവിയെ കൊണ്ടുവരാം, ഹനുമാനെ കൊണ്ടുവരാം. ഇപ്പൊ നോക്കൂ, ഇതിനകത്ത് തന്നെ ഇപ്പൊ ഹനുമാൻ ചാലിസയുടെ ഉൽപ്പത്തിയുടെ ബന്ധപ്പെട്ട് കറ- ഒരു പറയുന്ന കഥയുണ്ടല്ലോ. അപ്പൊ ഈ തുളസിദാസിനെ ജയിലിലാക്കുകയും അദ്ദേഹം അവിടെ ഇരുന്ന് അത് എഴുതിയെന്നും ആ സമയത്ത് ഡൽഹി മൊത്തം കുരങ്ങന്മാരെ കൊണ്ട് നിറഞ്ഞെന്നും അദ്ദേഹത്തെ വിട്ടയച്ചു എന്നൊരു കഥ പറയുന്നുണ്ട്. അതിലും എന്താ ഒരു സാധനയാണ്. ഏതൊരു മോശം അവസ്ഥയിൽ നമ്മൾ കിടക്കുമ്പോഴും നമുക്ക് ഭഗവാനോട് ആത്യന്തികമായിട്ടുള്ള ഭക്തിയും നാമജപവും നമ്മൾ ശീലിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ ഒരു രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നതാണ് പറയുന്നത്. അത് ഏത് നാമത്തിനും സാധിക്കും. അത് ഹനുമാൻ ചാലിസയ്ക്ക് മാത്രമല്ല, ഹനുമാൻ പ്രത്യേകിച്ച് ബലത്തിന്റെ ദേവനായതുകൊണ്ട് തീർച്ചയായിട്ടും ചിരഞ്ജീവിയാണെന്ന് പറയുന്നുണ്ട്.
ചിരഞ്ജീവിയാണെന്ന്
അദ്ദേഹം എപ്പോഴും അഞ്ജനാദ്രിയോ അല്ലെങ്കിൽ മേഘാലയയിലേക്കുള്ള ഏതൊക്കെയോ ഭാഗങ്ങളിൽ അദ്ദേഹം എപ്പോഴും തപസ്സിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി, അതുപോലെ തന്നെ ധൈര്യം ഇത്രയധികം കൂടുതലുള്ള ഒരു ഭഗവാൻ ഹനുമാൻ സ്വാമിയെ പോലെ വേറെ ഉണ്ടാവില്ല പറയും. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഹനുമാൻ. ഹനുമാനെ പോലെ പാട്ട് പാടാൻ കഴിയുന്ന വേറൊരു മനുഷ്യനില്ല. ഹനുമാന്റെ മുമ്പിൽ നാരദർ പോലും തോറ്റുപോയതായിട്ടുള്ള കഥയുണ്ട്. ഒരുമിച്ചിരുന്ന് പാട്ട് പാടുമ്പോൾ നാരദർക്ക് വീണ എടുക്കാൻ കിട്ടില്ല. കാരണം പാറപ്പുറത്ത് വെച്ചിരുന്ന വീണ പാറ വെണ്ണയായിട്ട് അതിലൊരുക്കി പിടിച്ച് ഒറ്റ പൊട്ടി പിടിച്ചു പോയി എന്ന് പറയും. കാരണം അത്രയും നന്നായിട്ട് പാടുമായിരുന്നു ഹനുമാൻ. ഭഗവാന്റെ ഉ- ഉച്ചാരണ ശുദ്ധി വളരെയധികം കൂടുതലാണ്. ഭഗവാൻ ശ്രീരാമനുമായിട്ട് ആദ്യം സംസാരിക്കുന്ന സമയത്ത് ശ്രീരാമൻ ഓ ഇവന് വളരെ നല്ലൊരു സ്വഭാവം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് സംസാരിക്കുന്നത് കേട്ടാണ്. അത്രയും നന്നായിട്ട് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കഴിവുകളുള്ള ആളാണ് ഭഗവാൻ. പ്രത്യേകിച്ച് ഹനുമാൻ എന്ന് പറയുന്ന സങ്കല്പം ഞാൻ ഇന്നലെയും പറഞ്ഞു, ശരത്തനം പറഞ്ഞ പോലെ ഹനുമാൻ എന്ന് പറയുന്നത് മനസ്സിന്റെ പ്രതീകമാണ്. നോക്കൂ, മനസ്സിന് എപ്പോഴും എന്തിന്റെ സ്വഭാവമുള്ളേ? കുരങ്ങയുടെ സ്വഭാവമാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞ് ചിലപ്പോൾ ലുലുമാൾ പോകണം തോന്നും, അത് കഴിഞ്ഞിട്ട് ഫോറം മാളിൽ ഇവിടെ ഇങ്ങനെ മാറി മാറി നിൽക്കണം എന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരു സാധനമാണ് മനസ്സ്. മനസ്സ് എപ്പോഴും ഒരിടത്ത് ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരൊറ്റ പോയിന്റിൽ നിൽക്കുമ്പോഴേ മനുഷ്യന് വിജയിക്കാൻ സാധിക്കുള്ളൂ. ആത്യന്തികമായിട്ടുള്ളൊരു ഇപ്പം ഞാൻ എൻ്റെ കരിയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ഇത്ര രൂപ ഡെപ്പോസിറ്റ് വേണം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര അമ്പലങ്ങളിൽ പോകാൻ സാധിക്കണം, അങ്ങനെ കരിയറിൽ സ്വിച്ച് ചെയ്തിട്ട് അതിനകത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുമ്പോഴേ എനിക്ക് വ- ഒരു സക്സസ് ആവാൻ പറ്റുള്ളൂ. നമ്മൾ എന്ത് ചെയ്യില്ല, അതിൽ നിൽക്കില്ല, മാറി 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 ചാടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ മനസ്സ് എന്ന് പറയുന്ന ഹനുമാൻ എവിടെയാണ് ഒതുങ്ങിയിരിക്കുന്നത്, എവിടെയാണ് അടങ്ങിയിരിക്കുന്നത്? രാമന്റെ കാൽച്ചുവട്ടിലാണ് അല്ലെ? അപ്പോ ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് എന്ത് ചെയ്യും? അടങ്ങിയിരിക്കും. എന്നുവെച്ചാൽ ഭഗവാനിലേക്ക് നിങ്ങൾ സാധന അല്ലെങ്കിൽ ഉപാസന അല്ലെങ്കിൽ ഭക്തി ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സടക്കം വരുന്ന, മനസ്സടക്കം വന്നു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ മാറും. മനസ്സടക്കം വരണമെങ്കിൽ എന്ത് ചെയ്യണം? രാമൻ തനിച്ചല്ല നിൽക്കുന്നത്. രാമൻ തനിച്ച് നിൽക്കുന്ന ഫോട്ടോയുടെ താഴെയല്ല ഹനുമാൻ ഇരിക്കുന്നത്. അതിന്റെ അപ്പുറത്ത് ആരുണ്ട്? സീതയുണ്ട്, ഇപ്പുറത്ത് ലക്ഷ്മണനുണ്ട്. അപ്പൊ സീതയാകുന്ന ഭക്തിയും ലക്ഷ്മണനാകുന്ന ശ്രദ്ധയും ഒരുമിച്ച് വന്നാൽ മനസ്സ് പരബ്രഹ്മമാകുന്ന പരമാത്മാവിന്റെ കാലിൽ അടക്കത്തോടെ ഇരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെ വേണം? ഭക്തി വേണം, ശ്രദ്ധ വേണം.
ഭക്തി വേണം, ശ്രദ്ധ വേണം.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഹനുമാൻ കാൽ കീഴിൽ ഇരിക്കുന്ന പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിരിക്കും. ഹനുമാൻ മനസ്സിന്റെ പാരമ്പര്യം. അത് ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് ലങ്കയിലേക്ക് ഇവിടുന്ന് പോകാൻ ഒരു പ്രയാസമില്ല. കാരണം കണ്ണടച്ച് ധ്യാനിച്ചാൽ എന്റെ മനസ്സ് എവിടെ എത്തി? ലങ്കയിലെത്തി.
ലങ്കയിലെത്തി.
അതുകൊണ്ട് ഹനുമാൻ എപ്പോഴും മനസ്സിന്റെ ദേവതയായിട്ടാണ് കണക്കാക്കുക.
ഉം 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 ഉം
മനസ്സിന് ധൈര്യം തരാൻ വേണ്ടിയിട്ടാണ് ഹനുമാൻ ചാലിസ ചൊല്ലുന്നത്. അപ്പോൾ നമ്മൾ ചൊല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഒരു നാൽപ്പത് പദ്യങ്ങളാണല്ലോ ചാലിസ, അതിൽ ഓരോ ഓരോന്നിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് തോന്നുകയാണ് നമ്മുടെ മനസ്സ് ഹനുമാനാണ് എന്നുള്ള ചിന്ത ഉണർത്താനാണ് അത് ഉപയോഗിക്കുന്നത്.
ഉം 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 ഉം
അതിലുള്ള ബീജാക്ഷരങ്ങളാണെങ്കിലൊക്കെ അതിന് വേണ്ടി തുളസിദാസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം
അപ്പൊ അത് ചൊല്ലി തീരുമ്പോൾ ആഞ്ജനേയൻ കൂടെ ഉണ്ട് എന്നൊരു ചിന്ത നമുക്ക് വരികയും മറ്റെല്ലാ ഭയങ്ങളും മാറുകയും ചെയ്യും.
ഉം ഉം
അതുകൊണ്ടാണ് ഹനുമാൻ ചാലിസയ്ക്ക് ഇത്രയും പ്രാധാന്യം. പ്രത്യേകിച്ച് കേരളത്തിൽ കുറവാണ്, നോർത്തിലാണ് വളരെയധികം അത് കൂടുതലായിട്ട് പോകുന്നത്
ഉം. പോപ്പുലർ ആയിട്ടുള്ളത്. ഇപ്പോൾ നോർത്തിലാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ ആ, ഹനുമാൻ ക്ഷേത്രങ്ങളും കൂടുതലുള്ളതെന്ന് തോന്നണം അല്ലേ?
ആണ്. കേരളത്തിൽ പാലത്തിയൂർ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ആലുവയിലുണ്ട്.
ഉം. ആലുവയില്.
പാലത്തിയൂരുള്ള ശ്രീ ഹനുമാനെ ദുസ്വപ്നങ്ങൾ കാണരുത്, ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്നെ വാലാൽ തട്ടി ഉണർത്തണം എന്നൊക്കെ ഞങ്ങൾ പണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതായത് ദുസ്വപ്നം കാണാതിരിക്കാൻ ഹനുമാനെ പ്രാർത്ഥിക്കാനാ പറയുക.
ആ
അപ്പൊ അതേപോലെ ഓരോന്നിനും ഇപ്പൊ വടമാലയൊക്കെ നമ്മുടെ ഇവിടെയാണല്ലോ കൂടുതലായിട്ടുള്ളത്.
ആ
അങ്ങനെയൊക്കെ ഹനുമാന്റെ ആരാധന ഇവിടെ കേരളത്തിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല നമുക്ക് കാവാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പൊ പണ്ടുണ്ടായിരുന്ന ഹനുമാൻ കാവ് എന്ന് പറഞ്ഞ സങ്കല്പം ഉണ്ടായിരുന്നു.
ഉം ഉം മാറിയിട്ടുണ്ട്.
പിന്നെ അത് പലപ്പോഴും മാറിയതാണ്.
ഇപ്പോൾ നമ്മൾ ഈ ഇടയ്ക്ക് ആ, കണ്ടതാണ് കുംഭമേളയുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നൂറ്റി പതിനാല് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കൂടുമ്പോഴാണ് നടക്കുക.
നാൽപ്പത്തിനാല്
ഇനിയൊരു നമുക്ക് ഇനി ഈ ഒരു ജനറേഷനിലുള്ള ആൾക്കാർക്ക് ഇനി അത് കാണാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ.
ഇല്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കുംഭമേളയുടെ എന്താണ് ശരിക്കും കുംഭമേള എന്ന് പറഞ്ഞാൽ? കാരണം വെറുതെ പോയിട്ട് വെറുതെ ആരതി ഒഴിയണതും അതും ഇതൊന്നും കണ്ടിട്ട് കാര്യമില്ലല്ലോ. എന്താണ് ആ കുംഭമേള എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ?
കുംഭമേള എന്ന് പറയുന്നത് ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഘോഷമാണ് കുംഭമേള. കുംഭമേളയല്ല ഇപ്പൊ നടക്കുന്നത്, ഇപ്പൊ നടക്കുന്നത് മഹാകുംഭമേളയാണ്. അതാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നത്.
മഹാകുംഭമേള. ഉം ഉം.
കുംഭമേള നാല് വർഷവും അങ്ങനെ പല സ്ഥലത്തും റിപ്പീറ്റ് ചെയ്യാറുണ്ട്.
നാല് വർഷം മുമ്പ്. ആ ആ ആ.
ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട നാല് സ്ഥലങ്ങളിലാണ് നടക്കുക. ഒന്ന് ഇപ്പൊ നടക്കുന്ന അലഹബാദ് അല്ലെങ്കിൽ പ്രയാഗ്രാജ്, ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ, ഈ നാല് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്.
ഉം ഉം ഉം
അതിന്റെ പുറകിലുള്ള ഐതിഹ്യം വളരെ ചെറുതാണ്. ഇപ്പോൾ നമുക്ക് പാലാഴി മഥന സമയത്ത് അമൃത് കിട്ടുമ്പോൾ അമൃതമായിട്ട് പറക്കുന്ന ഗരുഡന്റെ കയ്യിൽ നിന്ന് ആ അമൃത കുംഭം, അതാണ് കുംഭമേളയുടെ കുംഭ് എന്ന് പറയുന്ന ശബ്ദം, കലശം നമ്മൾ വിളിക്കുമല്ലോ.
ഉം ഉം. കുംഭ ആ ആ.
ഈ കുംഭത്തിൽ നിന്ന് അമൃതിന്റെ ഏതാനും തുള്ളികൾ ഈ നാല് സ്ഥലങ്ങളിൽ വീണു എന്നാണ് അർത്ഥിക്കുന്നത്.
ഉം
അപ്പൊ അതുകൊണ്ടാണ് ഈ നാല് സ്ഥലങ്ങളിൽ ക്രമമായിട്ടുള്ള ഇടവേളകളിൽ കുംഭമേള നടക്കുന്നത്.
ഉം ഉം
അതിന്റെ റിപ്പീറ്റേഷൻസ് കൂടുമ്പോൾ മഹാകുംഭമേളയിലേക്ക് അത് പിന്നെ പതിയെ മാറും.
ഉം
അപ്പോൾ ഈ നാല് സ്ഥലങ്ങളിലും യഥാർത്ഥത്തിലുള്ള ഈ കുംഭമേളയുടെ കാഴ്ച അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരാധനാ രീതി എന്ന് പറയുന്നത് ആരതി ഒഴിയുന്നതോ അല്ലെങ്കിൽ പ്രയാഗ്രാജിൽ കറങ്ങി നടക്കുന്നതോ അല്ല, സ്നാനമാണ്.
ഉം ഉം ഉം.
ഈ അമൃതത്തിന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള സമയങ്ങളിൽ ഈ പല അഖാഡയിൽ നിന്നുള്ള സന്യാസി വര്യന്മാർ അവിടെ വന്ന് കുളിക്കും.
എട്ട്. ആ. ഉം ഉം.
ശിവരാത്രി വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോസസ്സാണ്.
ഉം.
പലപ്പോഴായിട്ട് അതിന് മുഹൂർത്തങ്ങളുണ്ട്, എത്രയോ എണ്ണമുണ്ട്.
ഉം.
എനിക്ക് എഴുപത്തഞ്ച് ദിവസമാണ് ടോട്ടൽ കുംഭമേള നടക്കുന്നത് തോന്നുന്നു.
ഉം. ഉം.
അതിൽ സ്നാനങ്ങളുടെ കണക്കുണ്ട്. ആ ഓരോ ദിവസവും ഇവര് പല ഗുരുക്കന്മാരും പ്രഭുക്കളൊക്കെ ആയിട്ട് വന്ന് ഘോഷയാത്രയായിട്ട് വന്ന് ഈ സ്നാനഘട്ടങ്ങളിൽ ത്രിവേണി സംഗമത്തിൽ അവിടെ കുളിക്കുകയാണ് ചെയ്യുക.
ഉം. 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 ഉം.
ഈ സ്നാനത്തിനാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
ഉം. ഉം.
അല്ലാതെ കുംഭമേള കണ്ടുവരുന്നത് നമ്മുടെ ഒരു ഇഷ്ടമാണ്.
ഉം.
കുംഭമേളയിൽ പങ്കെടുത്തു നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ, കുംഭമേള അനുഷ്ഠിച്ചു എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ സ്നാനം വളരെയധികം പ്രാധാന്യമാണ്.
ഉം. സ്നാനം. ഇപ്പൊ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോ സംസാരിച്ചപ്പോ മൊണാലിസ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ടായിരുന്നു.
മൊണാലിസ,
കാരണം ഇതൊക്കെ മാത്രമേ ആളുകൾ കൂടുതലായിട്ട് അത് പറയുന്നുള്ളൂ. അതിന്റെ ആ ഒരു ഇത്.
അതെ അതെ. ഇപ്പൊ നോക്കൂ, അതായത് ഇന്ന് പൊതുവിൽ എനിക്കും വളരെ വിഷമമുണ്ടായിരുന്നു. നമുക്കിതിനെ അറിയാത്ത കാര്യത്തിൽ നമ്മളും ചിലപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂട്ടുന്നൊക്കെ വരും. അതായത് ഈ പറഞ്ഞ ഈ ന്യൂഡായിട്ടുള്ള കുറെ ആളുകൾ വന്ന് നടത്തുന്ന എന്തോ ഒരു അഭ്യാസമാണ്.
ഉം.
നോക്കൂ, യുനെസ്കോ പോലും അംഗീകരിച്ച ഒന്നാണ് കുംഭമേള.
ഉം.
ബി ബി സി അതിന് കൊടുത്തിട്ടുള്ള ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് biggest man show on earth എന്നാണ്.
ഉം. ഉം.
ലോക ഇന്ന് ഭൂമിയിൽ നടക്കുന്ന മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ ഷോ അതാണ് കുംഭമേള എന്നാണ് ബി ബി സി പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞാൽ യുനെസ്കോ അതിനെ അംഗീകരിക്കുന്നു.
ഉം.
നമ്മൾ അതിനെ വെറും കുറെ ആൾക്കാർ ഡ്രസ്സ് ഇടാതെ വരുന്ന എന്തോ ഒരു പരിപാടിയായിട്ട് താഴ്ത്തി കെട്ടുമ്പോൾ നമ്മൾ ധിക്കരിക്കുന്നത്, മാറ്റി വെക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തെയാണ്.
ഉം. ഉം.
നോക്കൂ, എത്രയോ വൈദേശികരായിട്ടുള്ള ആളുകൾ ഇന്ന് ഈ സമയത്ത് പ്രയാഗ്രാജിലുണ്ട്.
ഉം. ഉം.
അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു വിദേശ മാധ്യമത്തിൽ കുംഭമേളയെ ഒരു ചീത്ത സംഭവമായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്ന നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അതത്രയും പരിശുദ്ധിയോടുകൂടിയാണ് പുറത്ത് ആൾക്കാർ കാണുന്നത്.
ഇല്ല ഇല്ല. ഉം. ഉം.
നമുക്ക് മാത്രമാണ് ഇത് എന്തോ ചില മോശം ഏർപ്പാടായിട്ട്. അതൊരു ഭാരതത്തിന്റെ പാരമ്പര്യമാണ്.
ഉം.
അവിടെ ഈ പറഞ്ഞ പോലെ സ്നാനത്തിനൊപ്പം തന്നെ കച്ചവടക്കാർ വരുന്നുണ്ട്, പല സ്ഥലത്തു നിന്നുള്ള നാടോടികൾ വരുന്നുണ്ട്.
ഉം.
ഇവരുടെയൊക്കെ ഒരു കൂടിച്ചേരലാണ് യഥാർത്ഥത്തിൽ കുംഭമേള എന്ന് പറയുന്നത്.
ഉം. കുംഭമേള.
അതാണ് അതിനെ മനോഹരിതമാക്കുന്നത്. ഓരോ സമയത്തും ഓരോ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു I I tin ഏതോ ഒരു യോഗി അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതിന്റെ അദ്ദേഹത്തിന്റെ പല സമയത്തുള്ള വിഷ്വൽസ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഇനിയിപ്പോൾ ദാ നമ്മുടെ ഭരണാധികാരികളിൽ പല ആൾക്കാരും അവിടെ പങ്കെടുക്കാൻ പോകുന്നു, സഞ്ചാരികൾ പങ്കെടുക്കാൻ പോകുന്നു.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഒരു എന്താ പറയുക, ഈ ഭാരതത്തിന് ഇതാ ഞങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ ഇതുണ്ട് എന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം.
അതിനെയൊക്കെ കുറച്ച് കാണുന്നത് ദൗർഭാഗ്യകരമെന്നേ പറയാൻ സാധിക്കുള്ളൂ.
ഇപ്പോ ത്രിവേണി സംഘന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും അത് ഗംഗ, യമുന, ആ, സരസ്വതി, ആ, അത് മൂന്നും കൂടി ഒഴുകുന്നതാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
സരസ്വതി,
അപ്പോൾ ഇതിനകത്ത് സരസ്വതീനെ അദൃശ്യമായിട്ട് ഒഴുകാൻ വേണ്ടിയിട്ടാണ് ആ, പറഞ്ഞേക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം.
അതിന്റെ ആ ഒരു സ്റ്റോറി എന്താ?
അത് പല സ്റ്റോറികൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഓരോ സ്ഥലത്ത് ഇപ്പൊ വ്യാസൻ ശപിച്ചു എന്ന് പറഞ്ഞൊരു കഥയുണ്ട്.
ആ. ആ.
അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിനും അദ്ദേഹത്തിന്റെ ധ്യാനത്തിനൊക്കെ സരസ്വതി നദി ഒരു സമയത്ത് വിഘ്നം വരുത്തിയ സമയത്ത് അതിന് ഇനി നിനക്ക് ഭൂമിക്കടിയിലൂടെ ഒഴുകേണ്ടി വരട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു എന്ന് പറയുന്നു.
ആ. ഉം.
ഇന്നിപ്പം ആ അലഹബാദിന് നമ്മളിന്ന് പറയുന്ന ത്രിവേണിയിൽ താഴെ രണ്ടെണ്ണം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.
ഉം. രണ്ടിത് മാത്രമേ കാണുന്നുള്ളൂ.
സരസ്വതി താഴെയിലൂടെ പോകുന്നുണ്ട് എന്നാണ് അർത്ഥം.
ഒഴുകുന്നുണ്ടെന്ന്.
അപ്പം ഈ സരസ്വതി നദിയും കൂടെ ചേരുന്നതാണ് ത്രിവേണി സംഗമം.
ആ.
യഥാർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതിയാണ്.
സരസ്വതി. ഉം.
പിന്നെ നമുക്ക് നദികൾ നർമ്മദ, സിന്ധു, കാവേരി, അങ്ങനെ കുറെ നദികളൊക്കെ വിശുദ്ധമായിട്ടുണ്ടെങ്കിലും ഈ മൂന്നെണ്ണത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
ഉം. ഉം. ഉം.
ഗംഗ, യമുന, സരസ്വതി.
സരസ്വതി.
ആ സരസ്വതി നദി ഇന്നും ഭൂമിയുടെ അടിയിലൂടെ അതിന്റെ ജലപ്രവാഹം ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഉം.
അത് കണ്ടെത്താനുള്ള പര്യവേഷണം ഇതൊരു എന്താ പറയുക സയന്റിഫിക് ആയിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയിട്ടുള്ള ഒരു ഓപ്ഷൻസ് ആണ്. അതിന് എനിക്ക് തോന്നുന്നു ഒരു ഏതോ ഒരു ഉപഗ്രഹം അതിന്റെ ചില സാന്നിധ്യങ്ങൾ കണ്ടെത്തുകയും രണ്ടായിരത്തി പന്ത്രണ്ടിലോ എങ്ങാണ്ടോ മിനിസ്റ്റർ അത് ഉപേക്ഷിക്കുകയും പിന്നീട് വന്ന ഇപ്പോഴത്തെ ഗവൺമെന്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന്റെ പ്രസൻസ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് ഇന്ന് അങ്ങനെ ഒരു നദി ഉണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ കൂടുതൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ആ ഒരു സോഴ്സ്, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അതൊരു നദിയാണല്ലോ. നദി എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള എലമെന്റ് ആണ് ഈ വെള്ളം എന്ന് പറയുന്നത്. അത് ഏതോ ഒരു കാലഘട്ടത്തിൽ അത് ഇന്ന് കാണുന്നത് പോലെ ഭൂമിക്കടിയിൽ ഒരു ചെറിയ നീർച്ചാല് മാത്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിനെ പുനഃസൃഷ്ടിക്കാനോ അതിനെ പുനരുദ്ധരിക്കാനോ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആരാധനക്രമത്തിൽ മാത്രം കാണണ്ട. ഇനി വരാൻ പോകുന്ന എത്രയോ തലമുറയ്ക്ക് അത് എത്ര വലിയ കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മുടെ ഏതൊരു ഇപ്പൊ പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ഓ മൂവായിരം കോടി ഇട്ടിട്ട് ഒരു റോക്കറ്റ് ഇട്ടിട്ട് എന്താണ് കാര്യം, ഇനി വരാൻ പോകുന്ന മൂവായിരം കോടി തലമുറയ്ക്ക് ഉപകാരം ഉണ്ടാവേണ്ട കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത് അങ്ങനെയുള്ള വിക്ഷേപണങ്ങളിലൂടെയാണ്. അപ്പൊ അതുപോലെ സരസ്വതി നദിയുടെ പരിക്രമണത്തെക്കുറിച്ച് കണ്ടുപിടിക്കാനുള്ള പഠനങ്ങൾ ശാസ്ത്രീയമായിട്ട് നടക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.